ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ഇരുപത്തിരണ്ടാം തീയതി ഈശോയുടെ ദിവ്യഹൃദയത്തോടുള്ള വണക്കം സ്നേഹിതന്മാർ വേർപിരിയുമ്പോൾ ഫോട്ടോകൾ കൈമാറുക സാധാരണമാണ് അവ ഭവനത്തിൽ ബഹുമാന്യമായ സ്ഥാനത്ത് സ്ഥാപിക്കുന്നത് സ്നേഹിതൻ്റെ ഓർമ്മ നിലനിർത്തുവാൻ സഹായകരമാണ് മനുഷ്യസന്തതികളെ തൻ്റെ ഹൃദയത്തിലെ അവസാനത്തുള്ളി രക്തം വരെയും ചിന്തി മരിച്ച് പൂട്ടിമുദ്രവയ്ക്കപ്പെട്ട വയ്ക്കപ്പെട്ട സ്വർഗ്ഗം പാപികളായി നമുക്കായി തുറന്നു തന്ന വിശ്വസ്രഷ്ടാവും ലോകരക്ഷകനുമായ ഈശോയുടെയും ദിവ്യഹൃദയത്തിൻ്റെ ഛായാപടം അഥവാ രൂപം നമ്മുടെ ഭവനത്തിലുണ്ടായിരിക്കുക അത്യന്തം ആവശ്യമാണ് നമ്മുടെ മേൽ അവിടത്തേക്കുള്ള സ്നേഹത്തെയും അനന്തമായ ഔദാര്യത്തെയും ഓർമ്മപ്പെടുത്തുവാൻ ചായാപടം സഹായകമാണ് നല്ല ഇടയനും സ്നേഹിതനും ആത്മാവിൻ്റെ മണവാളനുമായ ഈശോയുടെ ഛായാപഠം കാണുമ്പോൾ അവിടുന്ന് നമുക്ക് വേണ്ടി ചെയ്തതും സഹിച്ചതുമായ കാര്യങ്ങൾ ഓർമ്മയിൽ വരുവാൻ സഹായകരമാണ് ഈശോ സുവിശേഷത്തിലൂടെ ഉപദേശിച്ചിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതുമായ സ്വർഗീയ വിഷയങ്ങൾ നമ്മുടെ ഓർമ്മയിൽ വരാതിരിക്കയില്ല ഒരിക്കൽ ദിവ്യനാഥൻ വിശുദ്ധ മാർഗരീത്തായ്ക്ക് ദൃശ്യനായി അവിടുത്തെ ദിവ്യഹൃദയ രൂപം പരസ്യമായി സ്ഥാപിക്കുന്നതിനും ഇപ്രകാരം ചെയ്യുവാൻ മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിനും ആവശ്യപ്പെടുകയുണ്ടായി ഈ ചായാപടം വയ്ക്കുന്ന ഭവനങ്ങളിലും സ്ഥലങ്ങളിലും ഈശോയുടെ ആശീർവാദവും അനുഗ്രഹവും ധാരാളമായി ഉണ്ടാകുമെന്നും ഈ ദിവ്യഹൃദയത്തിൻ്റെ വണക്കം അവിടത്തേക്ക് ഏറ്റം ഇഷ്ടപ്പെട്ടതാണെന്നും പറയുകയുണ്ടായി അതുകൊണ്ട് ഈ ദിവ്യഹൃദയത്തിൻ്റെ രൂപം നമ്മുടെ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും വെച്ചു വണങ്ങുന്നത് കൂടാതെ മറ്റുള്ളവരെയും ഇതിലേക്ക് ആകർഷിക്കുന്നതിനും കഴിവത് പ്രയത്നിക്കാം ജപം സകല ഹൃദയങ്ങളുടെയും നിക്ഷേപവും സകല നന്മയുമായ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ സകല സ്വർഗവാസികളുടെയും ദീർഘദർശികളുടെയും ശരണവും സ്ലീഹന്മാരുടെ ഫലവും വേദപരാഗതന്മാരുടെ പ്രകാശവും കന്യകകളുടെ സംരക്ഷകനും യുവാക്കളുടെ നേതാവും സമസ്ത ജനത്തിൻ്റെയും രക്ഷിതാവുമായ ഈശോയെ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്ന അങ്ങേ തിരുസന്നിധിയിൽ അടുക്കുമ്പോഴും അങ്ങേ പ്രതിമയെ കാണുമ്പോഴും അങ്ങേ സർവശക്തിയെയും മഹിമയെയും ഓർത്ത് ഞാൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു സകല സൽഗുണങ്ങളും ദൈവത്തിൻ്റെ അനന്തനന്മയും നിറഞ്ഞിരിക്കുന്ന അങ്ങേ ദിവ്യഹൃദയത്തെ ആരാധിക്കാതിരിക്കുന്നത് ഏറ്റവും നന്ദിഹീനതയായിരിക്കുന്നു ആരാധനയ്ക്ക് പാത്രമായ ഈശോയുടെ ദിവ്യഹൃദയമേ അങ്ങ് എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെയും ആവേശങ്ങളെയും വ്യക്തമായി അറിയുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നെ മുഴുവനായും അങ്ങ് തന്നെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യണമേ കർത്താവെ സകല ജനങ്ങളും അങ്ങയെ അറിവാനും സ്നേഹിപ്പാനും ആരാധിപ്പാനും ഇടവരുത്തണമേ കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ മേധികൃതയെ തെന്നാതെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകലവരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമീൻ സ്വർഗസ്ഥ ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാമം പൂജതമാണമേ ഞങ്ങളുടെ രാജ്യം ഭരണമേ ഞങ്ങളുടെ തര മനസ്സു സ്വർഗത്തിലെ പല ഭൂമിയിലും ആണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചോളണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചോളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ മാങ്ങണമേ അന്നൊന്ന് വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരു ഹൃദയത്തിന്മേൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആ മീൻ നന്മനജ്ഞം അറിയുമെ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി വിശ്വ പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ വേണ്ട ആഹാരം നിന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്ത ഹൃദയത്തിന്മേൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ നിറഞ്ഞമറിയുമേ സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായി ഫലമായിശ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ്റെ മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നയിക്കും ആമീൻ ഈശോമിശിഹായുടെ തിരുകൃതയലുദിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ മിസ്സഹായിയെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിസ്സഹായിയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിസ്സായിയെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിൽ ഇരിക്കുന്ന ഭാവതമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോഗ്രഷ്ഠിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ റൂഹാദുദാസ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകസ്വരൂപമായിരിക്കുന്ന ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിൻ കുമാരനായി സ്വരത്ര ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാസ്ത്രീ കന്യാസ്ത്രീമാതാവിൻ്റെ തിരുവുതിരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഒഴിവാക്കപ്പെട്ട ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്തമഹിമയുള്ള ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ എടുത്തൊരു ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതൻ്റെ കൂടാരമായ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോക്ഷവാതിലുമായ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജൊലിച്ചെറിയുന്ന സ്നേഹാഗ്നി ചൂളയായ ഈശോയുടെ തെരു ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിൻ്റെയും നിധിയായ ഈശോയുടെ തെരു ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തെരു ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുകഴ്ചയ്ക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തെരു ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനം കേന്ദ്രവുമായ ഈശോയുടെ തിരു ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധിയൊക്കെയും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്വത്തിൻ പൂർണ്ണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ ത്ര ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിനെ വളരെ പ്രസാദിച്ചതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ നിധിയായ ഈശോയുടെ തെരു ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ തൃഹൃദയമേ അനുഗ്രഹിക്കണമേ ക്ഷമയും അതിഥേയുള്ളതുമായ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങേ കൃപയാചിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരു ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ തിരു ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായ ഈശോയുടെ തിരു ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിന്ദകളാൽ പൂരിക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരു ഹൃദയമേ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരു ഹൃദയമേ അനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ തിരു ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ തിരു ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ ത്രി ഹൃദയമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും യോജിപ്പുമായ ഈശോയുടെ തെരു ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായ ഈശോ എടുത്തൊരു ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാന്മാരുടെയും ആനന്ദമായ ഈശോയുടെ ഹൃദയമേ ഞങ്ങളനുഗ്രഹിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കിക്കളയുന്ന ദിവജമരാട്ടിൻ കുട്ടിയെ കർത്താവേയും ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കിക്കളയുന്ന ദീജമുരാട്ടിൻ കുട്ടി കർത്താവിയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കിക്കളയുന്ന ദേജമുരിയാട്ടിൻ കുട്ടി കർത്താവിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സാധുശീലനും ഹൃദയ എളിമയുള്ളവനുമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ അംഗീകൃതയം പോലെയാക്കണമേ പ്രാർത്ഥിക്കാം സർവ്വസക്തനും നിത്യുമായ സർവേശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രൻ്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപ പരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേകൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഖാത കുദാസയുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേപുത്രനായ ഈശോ മിശിക്കായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകിയുള്ളയണമേ ആമീൻ സുഹൃതജപം ഈശോയുടെ മാധുര്യമേറുന്ന ദിവ്യഹൃദയമേ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ ഈശോയുടെ മാധുര്യമേറുന്ന ദിവ്യഹൃദയമേ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ ഈശോയുടെ മാധുര്യമേറുന്ന ദിവ്യഹൃദയമേ എൻ്റെ മേൽ കരുണയുണ്ടാവണമേ സൽക്രിയ നിങ്ങളുടെ ഭവനത്തിൽ ഈശോ മിശിഹായുടെ ദിവ്യഹൃദയ രൂപം സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ ഒരു രൂപം സ്ഥാപിച്ചുകൊള്ളുക